ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപ്പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ നാല് പരീക്ഷകൾ കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ S S L C വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണപരീക്ഷ ആരംഭിച്ചു. ആദ്യം ഇംഗ്ലീഷ് എക്സാം ആയിരുന്നു, പിന്നീട് മാത്സ് കഴിഞ്ഞു, പിന്നീട് ഫസ്റ്റ് ലാംഗ്വേജും പിന്നീട് മലയാളം സെക്കൻഡും, ഇത്രയും പരീക്ഷകൾ കഴിഞ്ഞു. ഓണപരീക്ഷയെ പൊതുവേ കുട്ടികൾ സമീപിക്കാറുള്ളത് ഏകദേശം എളുപ്പമായിരിക്കും, കുറച്ച് പാഠഭാഗങ്ങളല്ലേ പഠിക്കാനുള്ളൂ എന്നൊരു രീതിയിലാണ്. അങ്ങനെയൊക്കെ തന്നെയാണ് പാഠങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇത്തവണ കണ്ടിട്ടുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ചോദ്യങ്ങൾ വരുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ ചോദ്യങ്ങൾ വരുന്ന പാറ്റേൺ മാറിയിട്ടില്ല. പക്ഷേ ചോദ്യങ്ങൾക്ക് നല്ല നിലവാരം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിലവാരം അല്പം കൂടി കൂടിയിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങൾ വരുമ്പോൾ അത് വരുന്നൊരു രീതിക്കൊക്കെ ഒരു മാറ്റമുണ്ട്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഇംഗ്ലീഷ് എക്സാം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ന്യൂസ് റിപ്പോർട്ട് ന്യൂസ് റിപ്പോർട്ടൊക്കെ പല കുട്ടികളെ എക്സ്പെക്റ്റ് ചെയ്ത ഭാഗങ്ങളിൽ നിന്നല്ല വന്നിട്ടുള്ളത്. അത് നമുക്കറിയാം അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിലെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നിന്നാണ് ന്യൂസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആ രീതിയിൽ പല ചോദ്യങ്ങളും ഇതുവരെ ചോദിക്കാത്ത രീതിയിലുള്ള കുറേ ചോദ്യങ്ങൾ വന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു. ക്യാരക്ടർ സ്കെച്ച് എടുത്ത് ഒരാത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് വന്നത് എല്ലാ സബ്ജക്റ്റിലും ഇതേപോലെ അല്പം കൂടി നിലവാരമുള്ള രീതിയിലെ കാര്യങ്ങൾ പോകുന്നത് കണ്ടു. ഇംഗ്ലീഷിലെ ഗ്രാമറൊക്കെ നോക്കുകയാണെങ്കിൽ അതിലും നമ്മൾ കണ്ടു കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ട് പോകുന്ന പരീക്ഷകളിൽ ഇതും കൂടി മനസ്സിൽ കണ്ടിട്ട് വേണം പഠിക്കാൻ. അതായത് നിങ്ങൾ മുൻപ് പരീക്ഷകളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ മാത്രം നോക്കി ഏകദേശം ആ രീതിയിൽ തന്നെ ചോദ്യങ്ങൾ വരുമെന്ന് ഉറപ്പിക്കരുത്. കാരണം ചോദ്യങ്ങളുടെ നിലവാരമൊക്കെ മാറുന്നു, അല്പം കൂടി നല്ല ചോദ്യങ്ങൾ വരുന്നു. കാരണം ഈ വർഷം ഈ ടെക്സ്റ്റ് ബുക്ക് മാറുകയാണ്. അവസാനത്തെ എക്സാമാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടുള്ള, മീൻസ് ഈ വർഷം നടക്കുന്ന എക്സാമാണ് ഞാൻ പറയുന്നത്. S L C exam വരെ കഴിഞ്ഞാൽ പിന്നെ ഈ ടെക്സ്റ്റ് ബുക്ക് മാറി പരമാവധി വെറൈറ്റിയുള്ള ചോദ്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. സോ നിങ്ങളൊരു പാഠഭാഗം പഠിക്കുമ്പോൾ ഇതുകൂടി മനസ്സിൽ കണ്ടിട്ട് ഒരു പക്ഷേ ട്വിസ്റ്റഡായിട്ട് പല രീതിയിൽ നിന്നും പല രൂപത്തിലും ചോദ്യങ്ങൾ ചോദിച്ചേക്കാം എന്നത് കൂടി മനസ്സിൽ കണ്ടിട്ട് വേണം തയ്യാറെടുക്കാൻ. ഇതുവരെ കഴിഞ്ഞ പരീക്ഷകളുടെ ചോദ്യപേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളിലും നന്നായിട്ട് എഴുതണമെങ്കിൽ പഠിക്കുമ്പോൾ ഓക്കെ ചോദ്യങ്ങൾ മറ്റ് പല രീതിയിൽ കൂടി വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നതും അതിനനുസരിച്ച് പഠിക്കുന്നതും നന്നായിരിക്കുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും കാണാം. Thank you.